ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രകാശൻ അപ്പോഴും വിചാരിക്കുന്നത് തന്റെ ഈ അറസ്റ്റിന് പിന്നിൽ കല്യാണിയും കിരണുമാണെന്നാണ്. പക്ഷേ പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമാകുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് നല്ല രീതിയിൽ വരട്ടുന്നുണ്ട് പ്രകാശന്. നീ ഇതാരാടാ, നിന്റെ ഈ ഭാര്യ നിലനിൽക്കുമ്പോൾ നീ മറ്റൊരു വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നു, ആദ്യം തന്നെ കല്യാണം കഴിച്ചത് തെറ്റ്, ഇപ്പൊ രണ്ടാമത് നീ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വരട്ടുകയാണ്. അതുപോലെ തന്നെ ലക്ഷ്മിക്കും പറയാനുള്ള കാര്യങ്ങൾ ലക്ഷ്മി നല്ല രീതിയിൽ പ്രകാശന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇയാളെ വെറുതെ വിടാൻ പാടില്ല, ആ പെണ്ണിന്റെ ജീവിതം തകർക്കാൻ ഇയാളെ അനുവദിക്കരുത് സാർ, ഇയാളെ എത്രയും വേഗം ലോക്കപ്പിലാക്കണം, അതുപോലെ തന്നെ ഇവന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇവനെ കോടതിയിൽ ഹാജരാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയാണ്. അങ്ങനെ കല്യാണം മുടക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ലക്ഷ്മി അങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ വിക്രം നേരെ നമ്മുടെ കാർത്തികേച്ചിയെ വിളിക്കുകയാണ്. അങ്ങനെ കാർത്തികേച്ചിയോട് പറയാണ്, ചേച്ചി എന്റെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, എന്താണെന്നറിയില്ല, കല്യാണിയും കിരണൊക്കെ അതുപോലെ തന്നെ കിരണിന്റെ അച്ഛനൊക്കെ അവർ കൊടുത്ത കള്ളക്കേസാണെന്ന് തോന്നുന്നുണ്ട്, എന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ദേ വരുന്നു, എന്താ സംഭവിച്ചത്, അയ്യോ അമ്മ ദേ ഇറങ്ങാൻ, ഞങ്ങൾ ദേ ഇറങ്ങാൻ വേണ്ടി അങ്ങോട്ട് നിൽക്കുകയായിരുന്നു എന്നൊക്കെ നുണ പറയുകയാണ് കാർത്തിക. അങ്ങനെ കാർത്തിക ഓടി പെടഞ്ഞ് അവിടേക്ക് വരുന്നുണ്ട്. എന്തായാലും അമ്മയെ കൊണ്ടുവരുന്നില്ല, കാരണം അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണല്ലോ, അവരുടെ സങ്കല്പത്തിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണല്ലോ അമ്മ ഹോട്ടൽ മുറിയിൽ. അങ്ങനെ കാർത്തിക നല്ല അടിപൊളി സാരി കൊടുത്തിട്ട് വരികയാണ് വിക്രത്തിന്റെ അരികിലേക്ക്. എന്നിട്ട് വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, എന്താണെന്നൊന്നും അറിയില്ല, കല്യാണം മുടങ്ങോ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ തിരക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ കാർത്തിക പോകുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അതേ സമയത്ത് പ്രകാശനെ ആ ലോക്കപ്പിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് പോലീസ് നല്ല രീതിയിൽ അടിച്ച് നല്ല നല്ല അടി തന്നെ കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് പുറത്ത് ഈ കാഴ്ച കണ്ടുകൊണ്ട് ലോക്കപ്പിന്റെ പുറത്ത് ലക്ഷ്മി നിൽക്കുകയാണ്. ലക്ഷ്മി ചിരിച്ച് അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ പ്രകാശിന് ദേഷ്യം കയറി അങ്ങോട്ട് വല്ലാതെ ദേഷ്യം കയറുകയാണ്. എന്തായാലും ദീപയോട് കളിച്ചതുപോലെയല്ല, ദീപയെ ഇത്രയും നാളും കളിയാക്കി ദീപയെ ഉപദ്രവിച്ച് കല്യാണിയോടൊക്കെ കളിച്ച പോലെയല്ല ഇവര് ശരിക്കും പ്രകാശന് കളി പഠിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ലക്ഷ്മി പോലീസിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഒരു നാടകത്തിന്റെ ഭാഗം കൂടിയാക്കുകയാണ് പോലീസിനെ. പൈസ ഒക്കെ നല്ല രീതിയിൽ കൈമടക്കൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവിടേക്ക് നമ്മുടെ കാർത്തിക വരികയാണ്. അപ്പൊ കാർത്തിക വരുമ്പോൾ ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ കാർത്തിക നേരെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മ കാര്യങ്ങളൊക്കെ എന്ന് രഹസ്യമായിട്ട് ചോദിക്കുകയാണ്. ആ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ SIയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ലക്ഷ്മി പോവുകയാണ്. പ്രകാശന് നല്ല ഇടി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേ സമയത്ത് കാർത്തിക അവിടേക്ക് ചെല്ലുന്നുണ്ട്. കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താണ് എന്റെ അച്ഛൻ ചെയ്ത തെറ്റ്, എന്തിനാണ് എന്റെ അച്ഛനെ വെറുതെ ഇങ്ങനെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ച്, നിങ്ങൾക്ക് ആരാണ് അതിന് അധികാരം തന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പോലീസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവൻ ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു, ആ സ്ത്രീയാണ് ഇവനക്കെതിരെ കേസ് തന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടായിരുന്നു അച്ഛ, എന്തൊക്കെയാ പോലീസ് പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ മോളെ, അതൊക്കെ ഇവര് വെറുതെ പറയുന്ന കാര്യങ്ങളാണെന്നൊക്കെ പ്രകാശൻ പറയാണ്. അങ്ങനെ പ്രകാശനെ ചെന്ന് കാണുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അതെ ഈ പോലീസ് സ്റ്റേഷനിലുള്ള ഒരാൾ പോലും ഇനി സർവീസിലുണ്ടാവാൻ പാടില്ല, കാരണം തന്നെ കൈവച്ചല്ലോ, അപ്പോൾ എല്ലാവരെയും സർവീസിൽ നിന്ന് താഴെ ഇറക്കണം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം മോളെ നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ ഒരു വിധത്തില് അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കി കൊണ്ടുവരികയാണ് കാർത്തിക. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ എത്തുമ്പോൾ മുഹൂർത്തവും കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലാതും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കാര്യങ്ങൾ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇങ്ങനെ ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അതിലൊരു കുഞ്ഞുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്രകാശന്റെ അമ്മയ്ക്ക് കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ കത്തി. അപ്പോൾ ലക്ഷ്മിയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നൊക്കെ ഭാനുവതി അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ എന്തൊക്കെയായി പറയുന്നത് അച്ഛ എന്നൊക്കെ വിക്രം ചോദിക്കുമ്പോൾ അതൊക്കെ വെറുതെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണ്, ആ കല്യാണം കിരണൊക്കെയാണ് ഇതിന്റെ പുറകിലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം നിലനിൽക്കുമ്പോൾ ഇനിയിപ്പോൾ അച്ഛൻ എന്തായാലും കല്യാണം കഴിക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ സ്ത്രീ അച്ഛനെതിരെ ഇങ്ങനൊരു കേസ് കൊടുത്തിരിക്കുന്ന നിലയ്ക്ക് നിയമപ്രകാരം ഇനിയിപ്പോൾ അമ്മയെ കല്യാണം കഴിക്കാൻ സാധിക്കില്ല. ആ കുരുക്കൊക്കെ മാറിയതിന് ശേഷം ഇനി അമ്മയെ കല്യാണം കഴിച്ചാൽ മതി എന്ന് കാർത്തിക പറയുന്നുണ്ട്. എന്നാലും എൻ്റെ അമ്മ എന്തോരം സ്വപ്നം കണ്ടതാണ് അച്ഛനുമായിട്ടുള്ള ജീവിതം. അതുപോലെ തന്നെ എൻ്റെ അമ്മ അത്ര വലിയ സന്തോഷത്തിലായിരുന്നു ആ ഹോട്ടൽ മുറിയിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് വിക്രത്തിന്റെ കോള് വന്നത്. അതെൻ്റെ അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല, എൻ്റെ അമ്മ നല്ല കരച്ചിലാണ് എന്നൊക്കെ ഇങ്ങനെ നുണ പറഞ്ഞിങ്ങനെ പറയുകയാണ് കാർത്തിക. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ മോളെ, നമുക്ക് മറ്റൊരു മുഹൂർത്തം നോക്കിയിട്ട് കല്യാണം ഇതിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് കല്യാണമൊക്കെ കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു കല്യാണം അപ്പോൾ അവിടെ മാറ്റി വെക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനെ വീണ്ടും ഇതുപോലെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സുപ്രഭാതത്തിൽ ഈ കാര്യങ്ങളെല്ലാം പൊളിച്ചടക്കുന്നുണ്ട്. നമ്മുടെ മഹയും അതുപോലെ തന്നെ ലക്ഷ്മിയും ആദ്യ ഭാര്യയും ഒന്നാണെന്ന് പ്രകാശനെ അറിയിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിക്രത്തിനെ ആ കമ്പനിയിലെ IMD കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കല്യാണിയെ അവിടെ കൊണ്ടുവന്ന് കല്യാണി ഇരുത്തുന്നുണ്ട് ലക്ഷ്മി. അത് കണ്ട് പ്രകാശിന്റെയും വിക്രത്തിന്റെയും നെഞ്ചു വല്ലാതെ ഒന്ന് പിളർന്നു പോവുകയാണ്. ഇത്രയും നാള് കോടികൾ സ്വപ്നം കണ്ട് നടന്നിരുന്ന പ്രകാശനും വിക്രത്തിനും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അങ്കലാപ്പാവുകയാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും അമ്മുമ്മയൊക്കെ ഇറക്കി വിടുകയാണ്. ഇത്രയും നാളും പണിയെടുക്കാത്ത പ്രകാശനും മകനും ചോര നീരാക്കിയാണ് ആ കമ്പനിയിൽ പണിയെടുത്തത്, കോടികൾ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു 10 പൈസ പോലും അവർക്ക് കൂലിയായി കൊടുക്കാതെ അവരെ ആ കമ്പനിയിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുന്നുണ്ട്. അങ്ങനെ അതൊന്നും താങ്ങാനാവാതെ തെരുവിലേക്ക് ഇറങ്ങുകയാണ് 3 പേരും. അതുപോലെ തന്നെ ഈ ഒരു കാഴ്ച കാണാനായിട്ട് ദീപയും അവിടേക്ക് എത്തുകയാണ്. ദീപ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്തായടോ തനിക്ക്, തൻ കല്യാണം എന്നും പറഞ്ഞ സ്വപ്നം കണ്ട് നടന്നിട്ട് ഇപ്പൊ എന്തായി, വയസ്സാം കാലത്ത് തന്റെ ആഗ്രഹങ്ങളൊക്കെ എന്തായിടോ, ഇനി തന്നെ ഈ മകൻ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നല്ല രീതിയിൽ തന്നെ ദീപ പ്രകാശന്റെ മുഖത്ത് നോക്കി കളിയാക്കി അങ്ങനെ പൊട്ടിച്ചിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ രാഹുൽ ആകെ പെട്ടുകിടക്കുകയാണ്. രാഹുൽ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടൊന്നും നടന്നില്ല. ഡോക്ടറാണെങ്കിൽ ഡോക്ടർക്ക് കിരൺ നല്ല പൈസ കൊടുത്തിട്ട് ഇയാൾ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ കൊടുത്ത് ആ കുഞ്ഞിനെ ജീവനോട് കൂടി തന്നെ പുറത്തെടുക്കുകയും ആ കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞായി തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മനുവിനോട് ഈ ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്, നിന്റെ കുഞ്ഞിനെ എത്രയും വേഗം നീ കൊണ്ട് കളയണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം, നീ ആ കുഞ്ഞിനെ ഞങ്ങൾക്കൊരു ബാധ്യതയാണ് എന്നൊക്കെ പറയുമ്പോൾ മനു പറയാണ്, അതിലൊന്നും ഞാൻ ഇടപെടില്ല, പക്ഷേ ഞാൻ ചെയ്യുകയുമില്ല, നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം, പക്ഷേ എനിക്ക് തരാനുള്ള പൈസ തന്നാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്നും പോകുള്ളൂ, അല്ലെങ്കിൽ ഞാനൊരു പക്ഷേ എന്നെ ഒറ്റ കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും തുറന്നടിക്കും എന്ന് പറയുമ്പോൾ ആകെ ഒന്ന് പേടിക്കുകയാണ് നമ്മുടെ രാഹുൽ. അങ്ങനെ ആ സമയത്ത് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. കുഞ്ഞിനെ കൈമാറ്റം ചെയ്യാനൊക്കെ ഒരു ശ്രമമൊക്കെ രാഹുൽ നടത്തുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല, അതൊക്കെ പിടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീടാണെങ്കിൽ കാർത്തികയും അമ്മയും വന്നിരിക്കുന്നത് പ്രകാശിനെയും കുടുംബത്തിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റൊരു തീക്കനൽ അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് എല്ലാവരുമായി ഷെയർ ചെയ്ത് അതുപോലെ തന്നെ അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്താനാണ് അവരിവിടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു കാര്യം കല്യാണിയോടും കിരണിനോടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സേനന്റെ സഹായിക്ക് അതിന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. എന്തായാലും അവര് കാർത്തികയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒപ്പം തന്നെ നിൽക്കുകയാണ്. അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ അനിയത്തി എന്ന നിലയിൽ കല്യാണി ഒപ്പം തന്നെയുണ്ട്. അങ്ങനെ അവരുടെ ആ പ്രശ്നം നല്ല ഭംഗിയായി തന്നെ പരിഹരിക്കുകയാണ്. അത് എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിലൊക്കെ കേൾക്കാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള റിവ്യൂ ഇടുമ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay friends, bye, thank.